ചില പ്രശ്നങ്ങൾ കാരണം കുറച്ച് വൈകിയാണ് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ബൈസൺ എന്ന് പറഞ്ഞ മൂവി ഈ ഒരു തിയേറ്ററിൽ കണ്ടതിൻ്റെ എക്സ്പീരിയൻസും ആ തിയേറ്റർ എങ്ങനെയാണ്, ആ തിയേറ്ററിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, സ്പെക്സ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തിയേറ്റർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാലക്കുടിക്കാരുടെ തന്നെ ഫേവറേറ്റ്, അതുപോലെ തന്നെ നമ്മുടെ അനശ്വര കലാകാരനായ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള തിയേറ്ററിലാണ് ഇന്ന് സിനിമ കാണാൻ പോകുന്നത്. അതും Chalakudy സുരഭി മൂവീസിൽ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എൻ്റെ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊക്കെ സിനിമ കാണാൻ വന്നുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. കാരണം ആ സമയത്ത് അങ്കമാലിയിൽ റിലീസിങ് തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു വിനോദ തിയേറ്റർ ആയിരുന്നു, അത് റിലീസിങ് തിയേറ്റർ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഏതൊക്കെ സമയത്ത് വെക്കേഷനൊക്കെ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇവിടെ സുരഭിയിലോ അല്ലെങ്കിൽ ഇതിന് തൊട്ടപ്പുറത്ത് ഐനിക്കലിലോ അങ്ങനെയൊക്കെയായിരുന്നു സിനിമകൾ കണ്ടുകൊണ്ടിരുന്നത്. പണ്ട് ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആയിരുന്നു. 70mm projection, പിന്നെ DTS, അങ്ങനെ അങ്ങനെ കാലത്തിനനുസരിച്ചിട്ട് പല മാറ്റങ്ങളും തിയേറ്ററിന് വന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വേറൊരു മേജർ ഇന്നോവേഷൻ ഇവിടെ നടന്നു. അപ്പോൾ നിലവിലുണ്ടായിരുന്ന സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ഇവർ സിംഗിൾ സ്ക്രീൻ എന്നുള്ള സംഭവം ആ കോൺസെപ്റ്റ് തന്നെ മാറ്റിയിട്ട് പണ്ടുണ്ടായിരുന്ന തിയേറ്ററിൻ്റെ ബാൽക്കണി സെക്കൻഡ് സ്ക്രീനായിട്ട് മാറ്റി. അങ്ങനെ സ്ക്രീൻ 1 താഴെയും ഫസ്റ്റ് ക്ലാസ് സ്ക്രീൻ 1 എന്നുള്ളൊരിതിലും പിന്നെ ബാൽക്കണിയുടെ പോർഷനിൽ സ്ക്രീൻ 2 എന്നുള്ള രീതിയിൽ മാറ്റി. Theatre building, parking space, interiors അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഈ തിയേറ്റർ ഇരിക്കുന്നത് തന്നെ Chalakudy നഗരമധ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ പാർക്കിംഗ് സ്പേസ് ഒന്നുമില്ല. അപ്പോൾ പാർക്ക് ചെയ്യണമെങ്കിൽ, വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ സൈഡിലൂടെയുള്ള ഒരു വഴി കൂടെ താഴേക്ക് ഉള്ള ഒരു റോഡുണ്ട്. ആ റോഡിലേക്ക് ഇറങ്ങി താഴെയുള്ള ടിക്കറ്റ് കൗണ്ടറിൻ്റെ സൈഡിലായിട്ടാണ് പാർക്കിങ്ങിനുള്ള സ്പേസ് വരുന്നത്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ആ സ്റ്റെയർ കയറി മുകളിലേക്ക് നമുക്ക് വരാം. ആ സ്റ്റെയർ കയറുന്ന സൈഡിൽ തന്നെയാണ് ജെൻസ് ടോയ്ലറ്റ് ഉള്ളത്. അപ്പോൾ മുകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഫറ്റീരിയ ഉണ്ട്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ലേഡീസ് ടോയ്ലറ്റ് വരുന്നത്. പിന്നെ കാണുന്നത് നമുക്ക് സ്ക്രീൻ 1-ലേക്കുള്ള ഡോർസും കാര്യങ്ങളൊക്കെയാണ് ആ ലോബിയിൽ തന്നെ ഉള്ളത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് സ്ക്രീൻ 2-ലേക്ക് പോകാനുള്ള റാമ്പ് കാണാൻ പറ്റും. അത് പണ്ട് മുതൽ ഇവിടെയുള്ള റാമ്പാണ്. അന്ന് പണ്ടത്തെ ഒരു തിയേറ്റർ കോൺസെപ്റ്റിൽ ഈ റാമ്പ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല വലിയ വലിയ തിയേറ്ററുകളിലൊക്കെ ഈ റാമ്പുണ്ട്. അതും ഇവിടെയുണ്ട്. അതവർ ചേഞ്ച് ചെയ്തിട്ടില്ല, അതിപ്പോഴും ഉണ്ട്. സ്ക്രീൻ 2-ലേക്ക് കയറണമെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ സ്റ്റെയർ വഴിയോ അതല്ലെങ്കിൽ റാമ്പ് വഴിയോ കയറാവുന്നതാണ്. ഓൾറെഡി ഓൺലൈൻ ടിക്കറ്റ്സ് എടുത്ത ആൾക്കാർക്ക് താഴെ കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ തന്നെ ടിക്കറ്റ് സ്കാൻ ചെയ്തെടുക്കാവുന്നൊരു മെഷീനും വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ഓൺലൈൻ ബുക്കിംഗ് പാർട്ട്ണർ വരുന്നത് ടിക്കറ്റ് ന്യൂ ആണ്.
പിന്നെ വേറെ ഏതും തിയേറ്ററിൽ കാണാത്ത രീതിയിലുള്ളൊരു സംഭവം ഞാൻ കണ്ടത്, ഈ തിയേറ്ററിൻ്റെ സ്പെക്ക് ഇവിടെ വളരെ വ്യക്തമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് പണ്ടൊരു 70mm സ്ക്രീനായിരുന്നെന്നും ഇവിടെ ഏത് സ്ക്രീനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നതെന്നും സൗണ്ട് സിസ്റ്റം ഏതാണ്, 3D, അങ്ങനെ പല പല കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വേറെ ഒരു തിയേറ്ററിലും അങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്ത് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ സ്ക്രീൻ 2-ലേക്ക് കയറി പോകുന്ന റാമ്പിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് പണ്ട് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോട്ടോ ഫോണിൻ്റെ 35mm film projector നമുക്കിവിടെ കാണാൻ പറ്റും. അതിവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. തൊട്ട് ബാക്കിലായിട്ട് കുറേ മൊമെൻറ്റോസ് നമുക്ക് കാണാം. പണ്ട് ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന സിനിമകൾ എത്ര ദിവസം ഓടി എന്നുള്ളതൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ട് അതിൻ്റെ ഓരോ മൊമെൻറ്റോസ് നമുക്ക് പല സിനിമകളുടെ ഇവിടെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞൊരു മേജർ ഇന്നോവേഷൻ നടന്നു എന്ന്. ആ ഇന്നോവേഷൻ നടന്നപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒന്നാമത് തന്നെ സ്ക്രീൻ 1, സ്ക്രീൻ 2 ഇതിൻ്റെ പ്രൊജക്ഷൻ റൂം, അതിലൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വന്നു. ഈ സ്ക്രീൻ 2-വിൻ്റെ പ്രൊജക്ഷൻ റൂമായിരുന്നു ഇവിടെ ആദ്യം ഇത് ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആയിപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്ക്രീൻ 1-ൻ്റെ പ്രൊജക്ഷൻ റൂം എന്ന് പറയുന്നത് ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു ബാക്ക് സൈഡിൽ ഒരു ക്യാബിനിലാണ് ഈ പ്രൊജക്ഷൻ റൂം അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ടും സ്ക്രീൻ 1-നെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഈ ബൈസൺ എന്ന് പറഞ്ഞ ഈ മൂവി ഞാൻ കാണുന്നത് സ്ക്രീൻ 1-ലാണ്. ഈ സ്ക്രീൻ 1-ൽ ഇതിൻ്റെ പ്രൊജക്ഷൻ റൂമും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് വരുന്നത് 100 ഫീറ്റോളാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ നമുക്കൊരു പ്രത്യേകത കാണാൻ പറ്റും. പണ്ടത്തെ തിയേറ്ററുകളിൽ, പണ്ടത്തെ വലിയ ബിഗ് സ്ക്രീൻ തിയേറ്ററുകളിലൊക്കെ ഉള്ള പോലത്തെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. കാരണം നമ്മൾ ഓഡിറ്റോറിയത്തിൽ കയറുമ്പോൾ തന്നെ നമുക്ക് താഴേക്കൊരു സ്ലോപ്പിലായിരിക്കും ഇതിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞൊരു മിഡിൽ പോർഷനിലേക്ക് പോകുമ്പോൾ ആ ലെവൽ നേരെയാവും. പിന്നെ അതിനുശേഷം മുകളിലേക്കൊരു സ്ലോപ്പാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഒരു ബിഗ് സ്ക്രീൻ തിയേറ്ററാണ്. സ്ക്രീനും വലുതാണ്. സ്ക്രീനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിലെ തേർഡ് ലാർജസ്റ്റ് സ്ക്രീനാണത്. അപ്പോൾ തന്നെ ആ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർക്ക് അത്ര സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കഴുത്ത് മുകളിലേക്ക് പിടിച്ച് അങ്ങനെ നിൽക്കേണ്ട ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ അത്രയും സ്ട്രെയിൻ എടുക്കേണ്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ആ മുകളിലേക്ക് ഒരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ പുഷ് ബാക്ക് ചെയ്തിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ കിടന്ന് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ആണ് ഇവർ ആ ഒരു ഉള്ളിൽ ആ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്നത്. വലിയ സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടെയുണ്ട്. ഇവിടെ ടോട്ടൽ 625 സീറ്റ്സാണുള്ളത്. ഇതിൽ സീറ്റ് സ്പോട്ടായിട്ട് വരുന്നത് ജെ റോയിലെ 15, 16, 17 സീറ്റ്സാണ്. പർപ്പിൾ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് സീറ്റ്സൊക്കെ വരുന്നത്. എല്ലാം നോർമൽ പുഷ് ബാക്ക് സീറ്റ്സുകളാണ്.
ഇനി തിയേറ്ററിൻ്റെ സ്ക്രീനും സ്ക്രീനിൻ്റെ സ്പെക്കും അതിൻ്റെ സൈസും ഒക്കെ പറയുകയാണെങ്കിൽ ഇത് thrissur ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനാണ്. അതുമാത്രമല്ല കേരളത്തിലെ തേർഡ് ലാർജസ്റ്റ് സ്ക്രീനും ഇതാണ്. ഇവരിതിൽ യൂസ് ചെയ്തേക്കുന്ന സിൽവർ സ്ക്രീൻ ഗാലലൈറ്റിൻ്റെ മിറാജ് സ്ക്രീനാണ്. അതും 3.0 ഗെയിൻ വരുന്നത്. 3.0 കറക്റ്റ് ആണോ എന്നറിയില്ല, പക്ഷേ ഇവരിവിടെ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്നത് 3.0 എന്നാണ്. അത് 2.9 ആണോ 3.0 എന്നാണ് കറക്റ്റായിട്ട് അറിയില്ല. എന്നാൽ പോലും ഗംഭീര സ്ക്രീനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 59 ഫീറ്റ് വരെ വരുന്ന പ്രോപ്പർ 59 ഫീറ്റാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. വലിയ സ്ക്രീനാണ്. അതുപോലെ തന്നെ ചെറിയ കർവോട് കൂടിയ വലിയ സ്ക്രീനാണത്. ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സ്ക്രീൻ വന്നിട്ട് 54 ഫീറ്റായിരുന്നു. അതിൽ നിന്ന് ഇവർ 59-60 ഫീറ്റിലേക്ക് ഇപ്പോൾ വലുതാക്കിയിട്ടുണ്ട്. കാരണം അത് വലുതാക്കാനായിട്ടുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പ്രൊജക്ഷൻ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ 4K പ്രൊജക്ഷനാണ്. അത് മാത്രമല്ല എൻ്റെ പഴയ വീഡിയോസിൽ ഞാൻ ഈ പ്രൊജക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേതാണെന്ന് വെച്ചാൽ ക്രിസ്റ്റിയുടെ CP4230 എന്ന് പറയുന്ന 34,000 ലൂമിനൻസ് ലൈറ്റ് എഫിഷ്യൻസി ഉള്ള ഒരു പ്രൊജക്ടറാണത്. ഇത് എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും നല്ല പ്രൊജക്ടറാണ്. ലാമ്പ് പ്രൊജക്ഷനിൽ ഇത്രയും ലൂമിനൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ പ്രൊജക്ടറുകളില്ല ക്രിസ്റ്റിക്ക്. അത്രയും കിടിലം പ്രൊജക്ടറാണ് യൂസ് ചെയ്യുന്നത് ഇവിടെ. പിന്നെ അത് മാത്രമല്ല അതിൽ യൂസ് ചെയ്യുന്ന ലാമ്പിന് ഏകദേശം ഒരു 1 lakh rupees അടുത്ത് വരെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടുന്ന് കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ചിട്ട് ഇവർ ഓരോ 4 മാസം കൂടുമ്പോൾ ഈ ലാമ്പ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അതിൻ്റെ ഉള്ളിലത്തെ. അത്രയും കിടിലൻ ഔട്ട്പുട്ടാണ്. അത് നമുക്ക് തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ ബൈസൺ മൂവി കണ്ട സമയത്ത് എനിക്ക് ആ വിഷ്വൽസൊക്കെ അത്രയും ക്ലിയർ ആയിട്ട്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എനിക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റി. നല്ലൊരു ഔട്ട്പുട്ടാണ് അത് കിട്ടുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളി പ്രൊജക്ടറാണ്. ഇനി സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ dolby സറൗണ്ട് 7.1 ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ dolby സറൗണ്ട് 7.1 ഈ ഇൻട്രോ അല്ലെങ്കിൽ ഈ ട്രെയിലർ വീഡിയോ കാണുമ്പോൾ അതിൽ ഓൾ എറൗണ്ട് you എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൽ ഈ എറൗണ്ട് വരുന്നത് ബാക്ക് ചാനലിൽ റിയർ സ്പീക്കേഴ്സിൽ നിന്നാണ് ആ സൗണ്ട് വരേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ പലപ്പോഴും ഇവിടെ സിനിമ കാണുന്ന സമയത്ത് ഈ എറൗണ്ട് കേൾക്കാറില്ല. ഓൾ കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പിന്നെ യു എന്നാണ് കേൾക്കുന്നത്. അത് ഇനി 7.1 ട്രാക്ക് അല്ലാത്തത് കൊണ്ടാണോ 5.1 ആയതുകൊണ്ടാണോ അങ്ങനെ വരുന്നത് അതൊന്നും എനിക്കറിയില്ല. ചിലർ പറയുന്നു ആ കണ്ടൻറ്റ് 5.1 ആയതുകൊണ്ടാണ് ആ ഒരു എറൗണ്ട് കേൾക്കാത്തതെന്നും, ചിലർ പറയുന്ന ആ കോൺഫിഗറേഷൻ 7.1 അല്ലാത്തതുകൊണ്ടാണ് അത് കേൾക്കാത്തതെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർ ഒന്ന് കമൻറ്റിൽ പറയുക.
ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സറൗണ്ട് സ്പീക്കേഴ്സിൻ്റെ ലെയേഴ്സിൽ ടോപ്പ് ലെയറിൽ വരുന്ന സ്പീക്കേഴ്സ് 18 സൗണ്ട്സിൻ്റെയും താഴെ വരുന്ന സ്പീക്കേഴ്സ് സിനിമാറ്റിക്സിൻ്റെയാണ്. സൗണ്ട് സിസ്റ്റം വരുന്നത് dolby സറൗണ്ട് 7.1 ആണ്. ഈ 7.1 വേറെയും പ്രത്യേകതകളുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ 11.1 ഒരു സ്പീക്കർ സെറ്റപ്പ് പോലെയാണ് തോന്നുന്നത്. കാരണം സറൗണ്ട് സ്പീക്കേഴ്സിൽ ഒരു ലെയർ കൂടി മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. സൗണ്ട് സ്പീക്കേഴ്സ് വരുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ലെയർ മുകളിൽ ഒരു 4 സ്പീക്കേഴ്സ് കൂടി നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഈ ബാക്ക് ചാനൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് ബാക്കിൽ മുകളിൽ ഒരു ഓവർ ഹെഡ് 2 ലെയർ സ്പീക്കേഴ്സ് വേറെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 7.1.2 കോൺഫിഗറേഷൻ പോലത്തെ ഒരു സെറ്റപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സൗണ്ട് ഈ സിനിമയ്ക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ മോശം സൗണ്ട് എക്സ്പീരിയൻസ് ഒന്നും തോന്നിയില്ല. അത്യാവശ്യം നല്ല ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു അപ്ഗ്രേഡേഷൻ വർക്കിൽ ഇവർ നിലവിൽ നമുക്ക് ഫ്രണ്ടിലൊരു 8 സബ് ഊഫേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഇവർ 4 സബ് ഊഫേഴ്സും കൂടി പിന്നെ ആഡ് ചെയ്തിട്ട് 12 സബ് ഊഫേഴ്സാണ് ഫ്രണ്ടിൽ തന്നെ സ്ക്രീനിന് താഴെ തന്നെ ഇവർ വെച്ചേക്കുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുകളിലൊക്കെ നമുക്ക് അക്വസ്റ്റിക് വർക്കുകൾ കാണാം. അതുമാത്രമല്ല, അതിന് തൊട്ട് താഴെയിട്ട് പിന്നെ ഒരു വുഡൻ ഫിനിഷിലാണ് ബാക്കി ഇൻറ്റീരിയേഴ്സ് ഇവർ ചെയ്തേക്കുന്നത്. പിന്നെ താഴെ ഫ്ലോറിൽ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട് നമുക്ക് നടക്കുന്ന വഴി കൂടെ എല്ലാം തന്നെ. അങ്ങനെ ടോട്ടലി ഒരു നല്ലൊരു അനുഭവമായിരുന്നു തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. വിഷ്വൽസ് എല്ലാം നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. സൗണ്ടായാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു ബിഗ് സ്ക്രീൻ തിയേറ്ററിൽ നമ്മളിരുന്ന് സിനിമ കാണുന്ന ഒരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ ചെറിയൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ബാൽക്കണി തിയേറ്റർ സ്ക്രീൻ 2 ആയിട്ട് കൺവേർട്ട് ചെയ്തു എന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രീനിലിരിക്കുമ്പോൾ, സ്ക്രീൻ 1-ലിരിക്കുമ്പോൾ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു സീനാണ് നടക്കുന്നതെങ്കിൽ മുകളിൽ സ്ക്രീൻ 2-ൽ ഏതെങ്കിലും മൂവീസ് പ്ലേ ചെയ്യുകയാണ്, ഹൈ വോളിയത്തിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സൗണ്ട് ഇവിടേക്ക് ലീക്ക് ആവുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ആ ഒരു സൗണ്ട് ചിലപ്പോൾ കേൾക്കാൻ പറ്റും. അതൊരു ചെറിയൊരു ലിമിറ്റേഷനാണ്. അത് മിക്ക ഇതുപോലുള്ള തിയേറ്റേഴ്സിൽ ഉണ്ടാവുന്നൊരു കാര്യമാണ്. അതും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇവരുടെ ഡോൾബിയുടെ CP750 എന്ന് പറഞ്ഞ പ്രൊസസ്സറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരിൽ മിക്ക ആൾക്കാരും ബേസ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. സോ ആ ഒരു കാര്യം കണക്കിലെടുത്തിട്ടാണ് ഇവർ അഡീഷണൽ സബ്ബൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബേസിനല്ല കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എനിക്ക് എല്ലാവരും ബാലൻസ്ഡ് സൗണ്ടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എനിക്ക് സറൗണ്ട് പ്രോപ്പറായിട്ട് കേൾക്കണം, സ്റ്റേജ് സൗണ്ട് നന്നായിട്ട് കിട്ടണം, വോക്കൽസൊക്കെ ക്ലിയർ ആയിരിക്കണം, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ബേസും ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം ഒരു ബാലൻസ്ഡ് രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു പ്രോപ്പർ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ, ഈ ബൈസൺ എന്ന് പറഞ്ഞ മൂവി കണ്ടപ്പോൾ എനിക്കൊരു ഓവർ ബേസ് ഒന്നും തോന്നിച്ചില്ല. എല്ലാം ഒരു പ്രോപ്പർ ബാലൻസ്ഡ് പോലെയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സുരഭി തിയേറ്ററിൻ്റെ സ്ക്രീൻ 1-നെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. ഇപ്പോൾ ഞാൻ ഈ സിനിമ കണ്ടിട്ട് നേരെ പോകുന്നത് ഡി സിനിമാസിലേക്കാണ്, chalakudy ഡി സിനിമാസിലേക്കാണ്. അവിടെ നൈറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റ് ഗ്യാപ്പുള്ളൂ. അപ്പോൾ ഒരു മൂവി മാരത്തൺ പോലെയാണ് ഞാൻ ഇന്ന് ഈ രണ്ട് സിനിമയും കാണുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം ഇനി Chalakudy ഡി സിനിമാസിൻ്റെ സ്ക്രീൻ 3യുടെ ഒരു വീഡിയോയും കൂടി വരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഡി സിനിമാസിൻ്റെ വീഡിയോയിൽ നമുക്ക് കാണാം. സോ അതുവരെ this is Sree signing off.